ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
നമ്മൾ ഒരു വാക്യം സ്നേഹിക്കുന്നവർക്കുള്ള ദൂത ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ, ശത്രുക്കളുടെ മുൻപിൽ അവൻ നിനക്ക്, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
ആ നീ എനിക്ക് വിരുന്നൊരുക്കും. ആര് കാൺകെ?
ശത്രുക്കൾ കാൺകെ.
നീ അവനെ ശത്രുവിനെ സ്നേഹിച്ചാൽ ആ ശത്രു കാൺക നിനക്കവൻ വിരുന്നുണ്ടാക്കി തരും. ആ ശത്രുക്കളെ സ്നേഹിപ്പീൻ, പിന്നെ
നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവീൻ.
ആ നിങ്ങളെ പകയ്ക്കുന്നവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം?
ഗുണം ചെയ്യണം.
ഭയങ്കര പ്രയാസം. ഇതൊക്കെ നടക്കുമോ? നന്നാകേണ്ടത് നമ്മുടെ മനസ്സാ. നീ അനുഗ്രഹത്തിന് ഒരു പടി അകലെ നിൽക്കുക. അതെന്താന്ന് നീ എന്ന് കണ്ടെത്തിയേ പറ്റൂ. ഞാൻ എപ്പോഴും പറയാം, നീ ഇങ്ങനെ ഇരിക്കേണ്ട വ്യക്തിയല്ല, നീ ഇങ്ങനെ കേൾക്കേണ്ട വ്യക്തിയല്ല. നിന്റെ അവസ്ഥകൾക്കെല്ലാം ദൈവം മാറ്റം തന്നേ പറ്റൂ. അപ്പം അതുകൊണ്ടാ മുപ്പത്തിനാലാം സങ്കീർത്തനത്തില് ദാവീദ് പറയുന്നൊരു ഭാഗമുണ്ട്, കർത്താവിന് സ്തോത്രം, പറയുന്നൊരു ഭാഗമുണ്ട്. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിമൂന്നാം, ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും
ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക.
ആ ആര് കാക്കണം? ആര് കാക്കണം? കൈ കൊടുത്തു വെച്ചാൽ നമ്മുടെ കാര്യമെന്ന് പറയാം. ദാവീദ് എനിക്ക് പ്രാർത്ഥിച്ച എൻ്റെ അധരദ്വാരത്തിന് കാവൽ നിർത്തണേന്ന്. അതുകൊണ്ട് രാമ്യം വരുന്നില്ല. ചിലൊക്കെ പറഞ്ഞില്ല, എൻ്റെ ബ്രദറെ അവനൊക്കെ ചെയ്ത് ഓർത്തോ എനിക്ക് രണ്ട് വർത്താനം പറയാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പിടിച്ചു നിന്ന് ബ്രദറെ കുറേ മണിക്കൂറുകൾ ആ സമയത്തങ്ങ് പൊട്ടി ഒഴുകിപ്പോയി. അപ്പൊ ഇതെല്ലാം വെച്ചോണ്ടോ കർത്താവേ ഗ്ലോറി ഗ്ലോറി പറഞ്ഞത് അരുത്, അതിനെ വിടണം. നിങ്ങൾക്ക് ആര് ദ്രോഹം ചെയ്ത അടുത്ത കേട്ടോ, ആ പതിമൂ സങ്കീർത്തനത്തെ നോക്കിയേ. ആ
ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക.
ദോഷം വിട്ടകന്നേച്ച് ഗുണം ചെയ്യുക. ഒന്ന് കൈ കൊടുത്ത് വെച്ചോറ, അന്യന് ഗുണമേ ചെയ്യാവെന്ന് പറ. ഈ നമ്മുടെ ഈ പ്രാർത്ഥനക്കാർക്കുള്ള വേറൊരു ശീലം കൂടെ ഉണ്ടേ. നമുക്കാരേലും എന്തേലും ചെയ്ത അവൻ്റെ വീട്ടിൽ ഒരു അലമുറ കേട്ടാൽ നമ്മൾ പറയും, കണ്ടോ കണ്ടോ എന്നോട് കളിക്കാൻ വന്നപ്പോളേ എനിക്കറിയാം. അതെന്തൊരു മൈൻഡാ, അതെന്തൊരു മനസ്സാ. അപ്പൊ നിന്റെ അയൽ നിന്നോട് ആരെങ്കിലും മിണ്ടി അപ്പുറത്തെ വീട്ടിലങ്ങ് ശവപ്പെട്ടി തന്നെ വരണമെന്നാണോ? നമുക്ക് മാറ്റം ആവശ്യമല്ലേ? നിങ്ങൾക്ക് ഇപ്പൊ ചിന്തിക്കാൻ തുടങ്ങിയില്ലേ? നിങ്ങളുടെ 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 അങ്ങനത്തെ ആത്മാവ് നിങ്ങൾക്ക് ചിന്ത വരുന്നില്ല? ഇപ്പം നിങ്ങൾ കാണിച്ച പലതും തെറ്റാ നിങ്ങൾക്ക് വന്നില്ലേ? വന്നില്ലേ? ചിന്തിച്ച പലതും തെറ്റാണെന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിന്റെ ശത്രു നിനക്കെതിരെ ആയിരം. ഒരു ദിവസം രാവിലെ ഞാൻ ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഉപവാസം നടക്കുവാന്നേ. അന്ന് ഇലവന്തുട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇരുപത്തൊന്ന് ദിവസം ഫാസ്റ്റിംഗ് നടക്കുക. അപ്പോൾ ഒരു ചെറുപ്പക്കാരന് സഹോദരം, ഞങ്ങളിങ്ങനെ ഈ വലിയ സൗണ്ടൊക്കെ വെളിയിൽ പോകുന്നതുകൊണ്ട് ഇങ്ങനെ വാതിലൊക്കെ അടച്ചിട്ട് ചൂടെടുത്ത് നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ആരാധന ഭയങ്കരമായിട്ട് വെളിപ്പെടും. ഒത്തിരി പേരൊന്നുമില്ല, ഒരു പത്ത് നൂറ് നൂറ്റിപ്പത്ത് പേരേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു ആരാധിച്ചുകൊണ്ട് വാതിലിൽ വന്ന് ഭയങ്കര മുട്ടും. ഞാൻ ചെന്ന് തുടങ്ങിയപ്പോൾ കത്തിയും കൊണ്ടൊരു ചെറുക്കൻ നിന്നെ കൊത്തി കൊന്നു കളയുമെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയിട്ടോ.
പേടിച്ചു പോയി. ഞാൻ പറഞ്ഞെടാ പൊന്നു മോനെ, നീ ഒരു കൊച്ചു ചെറുക്കനില്ലോടാ, നിനക്ക് ഭാവി. പറഞ്ഞു എനിക്ക് മേളി ആകാശം താഴെ ഭൂമി. ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടാടാ, നീ കത്തിയും കൊണ്ട് വന്നത് നിന്റെ ഉഷിര, അത് ഞാൻ മനസ്സിലാക്കുന്നു, നീ ഇത് നിന്നെ സുവിശേഷത്തിന് വേണം. ഗ്ലോറി, സ്തോത്രം. പ്രാർത്ഥന എപ്പം നിർത്തും പറ. ഞാൻ പറഞ്ഞു ഇപ്പം നിർത്തും. കാര്യം ലാസ്റ്റ് പാട്ടായിരുന്നു. കഴിഞ്ഞ മോൻ പോവെന്ന് പറഞ്ഞു, അവിടെ ഇരിക്കാൻ പറഞ്ഞു, സംസാരിക്കണമെന്ന് പറഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആളെ കണ്ടില്ല. പിറ്റേന്ന് വൈകിട്ട് ഏഴേ മുക്കാലിന് ഇങ്ങനെ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നപ്പം ഒരാൾ വന്ന് വാതിൽ മുട്ടി. ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, എനിക്കൊരു അംബാസിഡർ കാറുണ്ടെന്ന്. ഒരു മനുഷ്യൻ പാസ്റ്ററെ രക്ഷിക്കണം. ഞാൻ ചോദിച്ചു എന്നാ പറ്റി, എന്നാ പറ്റി? അയ്യോ, നമ്മുടെ പയ്യനെ ഒരാൾ ആറ് വെട്ടി വെട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവരും, ഒരു വണ്ടിയും ടൗണിലില്ല, ദയവ് ചെയ്ത് ഇവനെ ആശുപത്രിയിൽ എത്തിക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞു. വണ്ടി എടുത്തോണ്ട് ഞാൻ ചെന്നപ്പം ഇന്നലെ രാത്രി കുത്തുവെന്ന് പറഞ്ഞ ചെറുക്കൻ ആറ് വെട്ട് വേറെ ആരുടെ പാർട്ടിക്കാർ വെട്ടി അവനെ കാറെ കൊണ്ടുപോയി. പക്ഷെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പേ അവന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അതൊരിക്കലും ഒരു ന്യായവിധിയാണെന്നല്ല ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം. അവന്റെ അറിവില്ലായ്മ, അവൻ ഇച്ചിരൂടെ അവിടെ ഇരുന്നെങ്കിൽ അവനെ കർത്താവിനെ സ്വീകരിക്കാൻ പറ്റുമായിരുന്നു. ഒരാമീൻ പറഞ്ഞാട്ടെ. നമ്മുടെ ശത്രുക്കളെ നമ്മൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലും അപവാദം പറഞ്ഞാൽ അവനെ വഴിവെച്ച് മിണ്ടാതിരിക്കരുത്. നിങ്ങൾ വഴിവെച്ച് മിണ്ടണം. അത് മിണ്ടുന്നൊക്കെ താഴോട്ട് വരുമ്പോൾ ഉണ്ട് സംഭവം പറയാൻ പോവാ. കർത്താവിന് സ്തോത്രം. നമുക്ക് അവിടെങ്ങും അല്ല, നമ്മുടെ ഭാഗം പ്രസംഗത്തിലേക്ക് ഓടി വരണം. പ്രസംഗത്തിനകത്തോട്ട് കയറാനുള്ള ഒരു ശ്രമമാണ്. കർത്താവിന് സ്തോത്രം. അപ്പൊ അപ്പം നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവീൻ. ആ
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ.
ആ നിങ്ങളെ ഒരാളങ്ങ് ശപിച്ചു, നീ മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആണല്ലോ ശപിക്കുന്നല്ലേ? അപ്പം ബൈബിൾ പറയുക, നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ തിരിച്ച് എന്നെ പ്രാഗി അല്ലയോ, ഉം മുട്ടയിരിക്കും ഞാൻ. അത് വിട്ടേ. ആ സമയം എന്തിനാ വെറുതെ കളയുന്നത്? യേശു നീ പ്രാർത്ഥിച്ചാലൊന്നും ഒരുത്തൻ ഇടിയൊന്നും വെട്ടുകയില്ല. അതൊക്കെ നമ്മുടെ ഒരു ചെറു വെറും ഒരു വൈരാഗ്യ ചിന്താഗതിയാ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ശിക്ഷ വരുന്ന ആർക്കറിയാമോ? സുവിശേഷത്തിന് എതിര് നിന്നാൽ അത് ഭയങ്കരമാ. അത് കർത്താവ് വേറെ ചെയ്തില്ല, അവനെ പിന്നെ കൊണ്ടുവന്ന് ബൈബിൾ എടുപ്പിച്ചാൽ മാറും അവൻ്റെ പുറകിൽ. ഒരാമ്യം വരുന്നില്ല. ഞാനൊക്കെ ഈ കൺവെൻഷൻ നടത്തുമ്പം മാലപ്പടക്കം തിരി കൊടുത്തിട്ട് ചങ്ങ് ദൂരെ കപ്പക്കാലായി പോയിരുന്നേച്ച് പാസ്റ്റർ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം പ്രസംഗം അങ്ങോട്ട് തുടങ്ങാൻ നമുക്കെല്ലാം വചനം വായിച്ചു പ്രാർത്ഥനയുണ്ടല്ലോ, എല്ലാവരും കൂടെ നീട്ടി പ്രാർത്ഥനയ്ക്ക് തിരി കത്തിച്ചങ്ങോട്ട് വിടും. പ്രാർത്ഥിച്ചൊലിക്കുന്ന പാസ്റ്റർ ചാടും, അടി മാലപ്പടക്കമില്ലയോ തീരുമല്ലയോ. ആ എന്നെ ഉപദേശിയാക്കി പൊട്ടിച്ചപ്പോഴാ തീരുമാനിച്ചടാ നീ നോക്കിക്കോ, ഇത് തന്നെയാ നിനക്ക്.
ഈ ചില വീട്ടുകളിൽ സുവിശേഷത്തിന് ഭയങ്കര എതിരായി ഇറങ്ങിയാൽ തല്ലിക്കൊല്ലും. അയാൾ ആറ് മാസത്തിനകം സ്നാനപ്പെടും. ചിലവർ ഒരു കുഴപ്പമില്ല, വണ്ടിയെ കൊണ്ടുവിടാം, അവൻ ആറ് വർഷം കഴിഞ്ഞാൽ അകത്ത് വരത്തില്ല. പോട്ടെ, അത് രണ്ട് രണ്ട് ലെവലാ. പോട്ടെ, ഞാൻ അതൊന്നും പിടിക്കുന്നു, ഞാൻ ദൂതിലേക്ക് വരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. ആമീൻ. പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് ഇടപെടുക. എന്നോട് ദൈവാത്മാവ് ചെന്ന് ഗൗരവമായി കർത്താവ് സംസാരിക്കും. ഒരാമയും പറഞ്ഞാട്ടെ. ഇവിടെ എഴുതിയിരിക്കുക കർത്താവിന്റെ സ്തോത്രം. നിങ്ങളെ എന്ത് എന്ത് എങ്ങനെ അനുഗ്രഹിക്കണമെന്ന് എഴുതിയിരിക്കുന്നേ? കർത്താവ് നിങ്ങളെ ശപിക്കുന്നവരെ എന്ത് ചെയ്യണം?
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, അനുഗ്രഹിക്കണം.
ഒരാമയും പറഞ്ഞാട്ടെ, ഒരാമയും പറഞ്ഞാട്ടെ.
ആമേൻ.
ശപിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ആമീൻ. ഹല്ലേലൂയ. ജീസസ്. നിങ്ങൾ അതിന് തയ്യാറാണോ? നിങ്ങൾ അതിന് തയ്യാറാണോ? ശപിക്കുന്നവരെ. അതിന്റെ കാരണം എന്താ? അനുഗ്രഹിക്കാൻ നമുക്കേ ഉള്ളു റൈറ്റ്, വേറെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ചിലർ ശപിക്കും, അവർക്ക് അതിനുള്ള റൈറ്റ് ഉള്ളൂ. പക്ഷെ നമുക്കുള്ള റൈറ്റ് ശപിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും? അത് ബൈബിൾ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർ ആകയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പീൻ. നമ്മളെ ആര് ശപിച്ചാലും തിരിച്ച് നമ്മളെ നിത്യം ഒരാൾ നിന്നെ ചീത്ത വിളിക്കാം, മോനെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരാമയും വരുന്നില്ല. പണ്ടേ വലിയൊരു സംഭവം ഉണ്ടായേ, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ആ, ഒരു സുവിശേഷകൻ ഒരു ദിവസം ഒരു കവലയിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കുക. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ പ്രസംഗം. ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര പ്രസംഗമാണ്, കർത്താവ് വരാറായി, കർത്താവിൻ്റെ രാജ്യം വരാറായി, എല്ലാവരും. ഒരു കുടിയൻ അവിടെ കുടിച്ചോണ്ട് നിൽക്കുക. നാം കുടിച്ചു ഇങ്ങോട്ട് വന്ന് ഈ ഉപദേശം രണ്ട് ചള്ളയ്ക്കും അടിച്ച് വലിയ പ്രശ്നമുണ്ടാക്കി. ആ ഉപദേശി പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മകനെ, I love you കുട്ടാന്നൊക്കെ പറഞ്ഞ് ഒരു കെട്ടിയൊക്കെ പിടിച്ച് അവനെ പിന്നെ അടിച്ചു. ഇഷ്ടം പോലെ അടിക്കെടുത്തു, ചോരയെല്ലാം വന്നു. ജീസസ്. കുടിയൻ കുടിയനെ വഴിക്കും പോയി, ഉപദേശി ഉപദേശിയുടെ വഴിക്കും പോയി. ശ്രദ്ധിച്ച് കേൾക്കണം. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഉപദേശി പ്രസംഗിക്കാൻ വന്നു. അപ്പം കുടിയൻ ചായക്കട വന്നിരിക്കുക. അപ്പൊ ചായക്കടക്കാരൻ ചോദിച്ചു, അടിക്കുന്നില്ലോടാ? ഞാൻ നിർത്തി, ഇവിടെ പ്രസംഗിക്കുന്ന ആളല്ല, ഇന്നലെ രാത്രി എൻ്റെ വീട്ടിലോട്ടിട്ട് വരവ് വന്നിവൻ. ഇന്ന് ഞാൻ ഭാര്യ കുഴമ്പ് തെച്ചിട്ടാ ഇവിടെ എഴുന്നേറ്റ്, ഞാൻ പോവുകയല്ല, അതല്ല. ഹല്ലേലൂയ. ആ, ഇവിടെ നമ്മൾ എഴുതിയിരിക്കുകയാണ് കർത്താവിന് സ്തോത്രം. ആ, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് എഴുതിയിരിക്കുന്നത്? കർത്താവിന് സ്തോത്രം. ആമീൻ.
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ,
നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ ഒന്ന് കൈ കൊടുത്താൽ നമുക്ക് അനുഗ്രഹിക്കാനാ റൈറ്റ് എന്ന് പറ.
അനുഗ്രഹിപ്പീൻ.
ഞാൻ സത്യം പറയാം, ഞാൻ എല്ലാത്തിനെയും അനുഗ്രഹിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. എൻ്റെ വീടിനെ അനുഗ്രഹിക്കും, സമ്പത്തിനെ അനുഗ്രഹിക്കും, ആരോഗ്യം തന്ന ആമി മറ്റൊരു വ്യക്തിയെ അനുഗ്രഹിക്കും. ആമി. കർത്താവിൻ്റെ സ്തോത്രം. അനുഗ്രഹിക്കാൻ ദൈവം നമ്മെ വിളിച്ചേക്കുക. ബൈബിൾ പറയാ, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർ ആകയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ആമീൻ. നിങ്ങളുടെ വാക്കിനാൽ ചിലർ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ പ്രവൃത്തിയാൽ ചിലർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്തോത്രം. നമുക്ക് അവിടെയൊക്കെ വിടാം, ഓടി വരാം, ഓടി വരാം. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കണം. അടുത്തത്, ആ
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ,
നാലാമത്തെ കാര്യം, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
നിങ്ങളെ ഒരാൾ നിത്യം ദുഷിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോൾ ഭയങ്കര കള്ളിയാ, ഇവൻ ഭയങ്കര കള്ളനാ, ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കർത്താവ് ഇനി അവൻ്റെ വായ അടക്കണേ അടക്കണേ അങ്ങനല്ല പ്രാർത്ഥിക്കണ്ടേ. കർത്താവ് അവന് തിരിച്ചറിവ് കൊടുക്കണേ, അവന് യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് വരട്ടെ, അങ്ങനെ എന്ത് ചെയ്യണം?
ഇപ്പൊ തന്നെ പ്രാർത്ഥനാ ശൈലി എല്ലാം കംപ്ലീറ്റ് മാറി. നോക്കിയേ, ആദ്യത്തെ പ്രാർത്ഥനാ ശൈലി മാറി. നോക്കി, കർത്താവ് ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിച്ചു ഒന്നാമത്. രണ്ടാമത്, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യാൻ തീരുമാനിച്ചു. മൂന്നാമത്തെ കാര്യം, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചു. നാലാമത്തെ കാര്യം, I mean നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അടുത്ത ആ
നിന്നെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുക.
ആ ആ ഒരു ചകിട്ടത്തടിച്ചു. നാളെ ഒരു പാസ്റ്റർ പ്രസംഗിച്ചു, ഒരു ചകിട്ടത്തടിച്ചാൽ അവന്റെ മറ്റേ ചകിട് അതാന്ന് കാണിച്ചു കൊടുക്കണോ? മനസ്സിലായില്ല. ലാലു ലാലു എൻ്റെ ചെകിട്ടത്തടിച്ചു. ഇങ്ങനെ അടിച്ചപ്പോൾ ഞാൻ ഇതൂടെ കാണിക്കണമെന്നാ ബൈബിൾ. പക്ഷെ പുള്ളി നേരെ പിടിച്ച് ഇവന്റെ ചെകിട് ഇതാന്നൊന്ന്. അങ്ങനല്ല, ഒരിടത്ത് അടിച്ച മറ്റേ ചെകിടുടെ. ആ ഇനി വാക്യത്തിലോട്ട് വരാൻ പോവാ, ശ്രദ്ധ. അടുത്തേ
നിന്റെ നിന്നെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുക. നിന്റെ പുതപ്പെടുത്ത് കളയുന്നവന് വസ്ത്രവും തടുക്കരുത്. നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക.
കൊടുക്ക
നിനക്കുള്ളത് എടുത്ത് കളയുന്നവരോട് മടക്കി ചോദിക്കരുത്.
അരുത്.
മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്ന പോലെ തന്നെ അവർക്കും ചെയ്യുവീൻ.
ആ ആ ഇവിടെ രണ്ട് മിനിറ്റ് എത്തിക്കണം. ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കത്തില്ലേ ചിലരൊക്കെ നമ്മളെ ഒന്ന് കാണുമ്പോൾ ചില പറഞ്ഞില്ലയോ ഒന്ന് ചിരിച്ചാ മതിയായിരുന്നു. നമ്മളെ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നില്ല. ബൈബിൾ പറഞ്ഞ അതിന് നീ വെയിറ്റ് ചെയ്യണ്ട, നീ കയറി അങ്ങ് ചിരിച്ചേക്കണം. നിങ്ങൾ ആരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു അത് നിങ്ങൾ ചെയ്യാനാ ബൈബിൾ പറയുന്നത്.
Glory to God.
എന്നാലും അവരെന്നെ കല്യാണത്തിന് വിളിച്ചില്ല. നിന്റെ മോടെ കല്യാണത്തിന് ആദ്യം അവിടെ വേണം വിളിക്കാൻ. നീ അവരെന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് നീ ചെയ്യണം. വേണ്ട മിണ്ടുന്നില്ല, വേണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ. നമ്മുടെ രീതികൾ മാറണം. താഴോട്ട് യേശു പഠിപ്പിച്ചു വരിക, ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പൊ മനുഷ്യൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ എന്ത് ചെയ്യണം?
അവർക്കും ചെയ്യുവീൻ.
അവർക്ക് ചെയ്യണം. ഒരാൾ നമ്മളോട് മിണ്ടാ മിണ്ടു, കഴിഞ്ഞ ആഴ്ച മിണ്ടില്ല, ഈ ആഴ്ച മിണ്ടില്ല, എന്നോട് മിണ്ടുവോ നോക്കട്ടെ, അങ്ങനെ ആവുമോ നോക്കട്ടെ. അങ്ങനല്ല, കയറി അങ്ങ് മിണ്ടണം. പ്രൈസലോ എന്നോട് സുഖമായിട്ടിരിക്കുന്നോ, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, നാളെ നിന്നെ കാണുമ്പോൾ അറിയാതെ മിണ്ടും. ഇനി നാളെ മിണ്ടിയില്ലല്ലോ നീ അങ്ങോട്ട് കയറിയങ്ങ ചെല്ലിയൊക്കെ അവളൊന്ന് മിണ്ടിയാ എന്നാ വായിന്ന് മുത്തുപിടി, നീ ഒന്ന് മിണ്ടിയാ എന്നാ മുത്തുപിഴിയോ? നിങ്ങളുടെ അതിലെ കൂടെ കൊട മറച്ചുകൊണ്ട് ഒരാൾ പോവാ ഇങ്ങനെ നിങ്ങളുടെ വീട് കാണാതെ. ആന്റി ആന്റി കൊട മറിച്ചോണ്ട് പോകുന്ന ഞാൻ കണ്ടു എന്നല്ല പറയണ്ടി. Aunty praise the Lord. Aunty അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ കണ്ട കേട്ടോ. എന്നാലും ആന്റി നടക്കുന്ന നടക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ആന്റിയാണ്. അവർ മറച്ചതിനെ കുറിച്ച് അവർക്കപ്പം കുറ്റബോധം ഉണ്ടാവും. ആന്റി കൊട മറച്ചു പോയാലും ദൈവം വെളിപ്പെടുത്തും കേട്ടോ. അങ്ങനൊന്നും കയറി പറയല്ല. ഞാൻ വാക്യത്തിലേക്ക് നമ്മുടെ ചില വാക്കുകളാണ് ഞാൻ പറയുന്നത്. മനുഷ്യരിൽ നിന്ന് നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നോ അത് നിങ്ങൾ അവർക്ക് ചെയ്യണം. ഭയങ്കര പ്രയാസം. ഞാൻ പറഞ്ഞില്ല, യേശുവിൻ്റെ ഉപദേശം ഭയങ്കര സ്ട്രോങ് ഉപദേശമാണ്.
ഹല്ലേലൂയ. ഇനി നമുക്ക് ഭാഗത്തേക്ക് വരാം. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ഇനിയും മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിലേക്ക് വരാം. ശ്രദ്ധിക്കണം. അവിടെ ഉം ഒന്ന് കൈ കൊടുത്ത് വെച്ച് പറ, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. കിട്ടും.
എന്ത് കൊടുക്കണം? എപ്പോ കൊടുക്കണം? എങ്ങനെ കൊടുക്കണം? ആദ്യം ദൈവത്തിന് കൊടുക്കേണ്ടത് എന്താ? വായിക്കാം. വെളിപ്പാട് പുസ്തകം, റെവലേഷൻ ചാപ്റ്റർ ത്രീ, മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. വളരെ ശക്തമായൊരു വാക്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കാം. ഹല്ലേലൂയ.
ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു,
ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു,
ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ
ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ
ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും
ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും.
അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും.
ഇതേത് വാതിലാ? ഹൃദയത്തിന്റെ വാതിൽ. മുട്ടുക. നാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഒരാമീൻ പറഞ്ഞാട്ട് വല്ല സംശയമുണ്ടോ? മതങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യനാ. ഇവിടെ മതങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യനാ, പക്ഷെ മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവമാണ്. വർണ്ണ വർഗ വ്യത്യാസം ഇവിടെയില്ല. ദൈവം അല്ലായിരുന്നു ഉണ്ടാക്കിയതെങ്കിൽ പലര് പലതായിട്ടിരുന്നേനെ. ഉണ്ട്. ഒരിക്കൽ ഒരു പ്രസംഗം പറഞ്ഞു, വെള്ള പ്രസംഗം പ്രസംഗിച്ചു, വെള്ളക്കായുടെ അത്രയും വലിപ്പമുള്ള മുഖത്ത് ഒരേപോലാന്ന് ഇറക്കിയേക്കുന്ന എല്ലാത്തിനെ. എന്നാ വ്യത്യാസം വെച്ച് വല്ല ഒരുത്തൻ്റെ മൂക്കെടുത്ത് ഇവിടെയും ഒരുത്തൻ്റെ കണ്ണെടുത്ത് ഇവിടെയല്ല ഫിറ്റ് ചെയ്തത്, കറക്റ്റ് സ്ഥലത്ത് തന്നെ, ഒരു മാറ്റവും ഇല്ല. ഹാ ദൈവത്തിന്റെ ജ്ഞാനം. നിങ്ങളിൽ ഓർത്ത് നിങ്ങളുടെ ഭാര്യയുടെ കൂട്ട് മുഖമുള്ള ഇരുന്നൂറ് സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിലോ എന്നാ ചെയ്തേനെ? ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കയ്യാൽ പേരെഴുതുന്നത് പോലെ അമ്മ ഒരു ടാഗ് കെട്ടിക്കൊണ്ട് നടക്കുന്ന നിന്നേനെ. ഇപ്പൊ എൻ്റെ ഭാര്യയെ കൂട്ടി ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ, ഇപ്പൊ ലാലുവിനോർത്ത് ലാലുവിൻ്റെ ഭാര്യ കൂട്ടി ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ എന്നാ ചെയ്തേനെ? ലാലു കൈയൊന്ന് കാണിച്ചേ, ലാലുവിൻ്റെ വൈഫ്, ഡേറ്റ് ഓഫ് ഇതെല്ലാം നോക്കിയാലേ എന്തുകൊണ്ട് വിശേഷം ചോദിക്കാൻ പറ്റും. നോർത്ത് നോക്കി, ഓ എന്നാ സൃഷ്ടിപ്പാ ദൈവം സൃഷ്ടിച്ചേ. എല്ലാവർക്കും എന്നാ സൗന്ദര്യ കൊടുത്തേ, എന്നാ സൗ നിങ്ങൾക്ക് സൗന്ദര്യം ഇല്ലയോ? പക്ഷെ നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിങ്ങൾ സംതൃപ്തരായിക്കേ. ഹല്ലേലൂയ. നിങ്ങൾക്ക് നല്ല സൗന്ദര്യം ദൈവം തന്നിട്ടുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ പിശാചിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി, നിന്റെ സൗന്ദര്യമൊക്കെ തന്നെ പുറത്തു വരും. ശ്രദ്ധിച്ചു കേൾക്ക, ശ്രദ്ധിച്ചു കേൾക്ക. ഹല്ലേലൂയ. അപ്പൊ നാം എല്ലാം ആരുടെ സൃഷ്ടിയാണ്?
അതിന് മുസൽമാനെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ അങ്ങനൊന്നുമില്ല. ആണോ? ഒരു വ്യത്യാസവുമില്ല. മതങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യനാ, മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവമാ. എല്ലാരും വായുവല്ലേ ശ്വസിക്കുന്നേ? അല്ലേ? അല്ലേ? എല്ലാരും മരിക്കുമ്പോ അടക്കുകയല്ലേ? അല്ല, മിണ്ടുന്നില്ല. എല്ലാവരും മരിക്കും, ശ്വാസം പോവല്ലേ? അതോ ഒരാൾ മരിച്ചു കിടക്കുക, പക്ഷെ കുറച്ച് ശ്വാസം ഉണ്ടെന്നാണോ? അല്ല, എല്ലാവരും അതുപോലെ. പണ്ടൊരു പ്രസംഗം പ്രസംഗിക്കാൻ കേട്ടു, സ്തോത്രം. ഇവിടെ ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും എല്ലാവരും ഒന്ന് തന്നെ ഉപയോഗിക്കുന്നേ, തെങ്ങിലെ തേങ്ങ. സ്തോത്രം. ഒരു കൂട്ടർ ചിരട്ടയും ഒരു കൂട്ടർ തൊണ്ടും ഒരു കൂട്ടർ തേങ്ങായുമല്ല, എല്ലാവരും തേങ്ങ എടുക്കുന്നു. ഒരു വാഴക്കൊല്ല പഴം, ഒരാൾ തൊലി, ഒരാൾ കാളാമുണ്ടോ, ഒരാൾ പഴമല്ല, എല്ലാവരും പഴം തന്നെ തിന്നുന്നു. അപ്പം ദൈവമാണ് നമ്മുടെ എല്ലാ സൃഷ്ടി. ദൈവം സൃഷ്ടിച്ചെങ്കിലും ദൈവത്തിന്റെ പ്രത്യേകത, ദൈവം ഇടിച്ചു കയറത്തില്ല, മുട്ടും. തുറന്നാൽ തുറക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിന്റെ ഹൃദയത്തിന്റെ വാതിക്കൽ ഒരുവൻ മുട്ടുന്നു. അവന് വേണ്ടത് നിന്റെ പൈസയല്ല, നിന്റെ ബെൻസ് കാറല്ല, നിന്റെ ഹൃദയം അവന് കൊടുക്കുവോ? മുട്ടുവോ? തരുവോ എനിക്ക് ഹൃദയം? Praise God. ആദ്യം കൊടുക്കേണ്ടത് ഒരുവന്റെ ഹൃദയമാണ്. കാരണം സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്തവൻ, ഭൂമിയിൽ അടങ്ങാത്തവൻ, സ്വർഗത്തിൽ അടങ്ങാത്തവൻ, ആലയത്തിൽ അടങ്ങാത്തവൻ അടങ്ങുന്ന സ്ഥലം മനുഷ്യന്റെ ഹൃദയമാണ്. ചില പറയും, ബ്രദറെ ഞാൻ ക്രിസ്ത്യാനിയാ, പക്ഷെ വല്ലപ്പോഴും രണ്ട് വിൽസ് വലിക്കുമെന്നേ ഉള്ളൂ. കർത്താവിന് ഹൃദയത്തിൽ ഇരിക്കാൻ പുക വേണോ? ചിലരൊക്കെ ജോലി കർത്താവിനെ അങ്ങ് പുകയ്ക്കുകയായിരുത്തി. മിണ്ടുന്നില്ല. ബൈബിൾ പറയുന്നത് നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. ആ ആ മന്ദിരത്തെ നീ നശിപ്പിച്ചാൽ നിന്നെ ദൈവം നശിപ്പിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പൊ ആദ്യം വേണ്ടത്, നീ ക്രിസ്ത്യാനിയോ ഏത് മതസ്ഥനായാലും നിന്നിൽ നിന്ന് ദൈവം ആദ്യം പ്രതീക്ഷിക്കുന്നത് നിന്റെ ഹൃദയമാണ്. നീ ഉറങ്ങുമ്പോൾ നിന്റെ വാതിൽക്കൽ മുട്ടുക, ബ്രദർ അത് തുറന്നുതാ, നിന്റെ പാപത്തെ ഉപേക്ഷിക്ക, നിന്റെ ഹൃദയം എനിക്ക് തരിക. ഒരാമീൻ പറഞ്ഞാട്ട്. സൃഷ്ടാവ് സൃഷ്ടിയോട് ചോദിക്കുക, തരുമോ എനിക്ക്? ബൈബിൾ ചോദിക്കും, എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുമോ? കാട്ടിലെ അസംഖ്യമാമി മൃഗങ്ങൾ എന്റേതല്ലയോ? എനിക്ക് ദാഹിച്ചാൽ നിന്നോട് ചോദിക്കുമോ? അരുവികളും നദികളും വെള്ളങ്ങളും എന്റേതല്ലയോ? ഞാൻ ചോദിക്കുന്നതൊത്തുമാത്രം സ്തോത്രമെന്ന യാഗം അർപ്പിക്കാം.
ആമേൻ. ഇന്നുവരെ യേശുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കാതെ മദ്യത്തിനോ സിഗരറ്റിനോ പാപത്തിനോ അഡിക്റ്റായവരുണ്ടെങ്കിൽ അവൻ നിന്നോട് ദൈവം പറയുക, ഞാൻ മുട്ടി വിളിക്കുന്നു, ഹൃദയം എനിക്ക് വേണ്ടിത്താ. ഒരാമീൻ പറഞ്ഞാട്ട്, ഹൃദയം എനിക്ക് വേണ്ടിത്താ. Praise God. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുന്നവരോട് വിളിച്ചു പറയാ, നീ ഒരുപക്ഷെ ക്രിസ്ത്യാനിയായിരിക്കും, പക്ഷെ ദൈവത്തിന് സ്തോത്രം, അബദ്ധം പറ്റി പോകരുത്. നിന്റെ വാതുക്കൽ ഒരാൾ മുട്ടുന്നു. ആ മുട്ടുമ്പോൾ കേൾക്കുന്ന ശബ്ദം, വാതിൽ എനിക്ക് വേണ്ടി തുറന്നു തരിക. ഇന്ന് പകൽ പരിശോധ, പാപത്തിന്റെ തിമിർപ്പിൽ പിശാച് ഈ മണ്ണിൽ താണ്ഡവ നൃത്തമാടുമ്പോൾ പാപത്തിന്റെ ധ്വനി പൊയ്മുഖത്തെ വലിച്ചു പൊട്ടിക്കാൻ കഴിയുന്ന ഒരു ദൈവശക്തിയുടെ വ്യാപാരം ഇതിനകത്ത് വെളിപ്പെട്ടു വരാൻ പോകുകയാ. ഞങ്ങൾ രാത്രി പ്രാർത്ഥിച്ചു, ഈ നഗരത്തിൽ സൂയിസൈഡ് ടെൻഡൻസി മാറിപ്പോകണം, ഹോസ്പിറ്റലിൽ നടക്കുന്ന മാരക രോഗങ്ങൾ സൗഖ്യമാകണം. നീ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും. അപ്പച്ച, എന്താ അപ്പച്ചന്റെ പേര്?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. എത്ര വയസ്സുണ്ട്?
എൺപത്തൊന്ന്.
എൺപത്തിയൊന്ന് വയസ്സുണ്ട്. ഈ കൈ എത്ര നാളുകൾ തളർന്നു പോയാ?
പതിമൂന്ന് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി ഈ കൈ തളർന്നുപോയി. പക്ഷെ ഇവിടെ സൗഖ്യം കണ്ടോണ്ടിരുന്നപ്പോ ഒരത്ഭുതം നടന്നു. ഒന്ന് കാണിച്ചേ പറയാ. ആ എൺപത്തിയൊന്ന് വയസ്സുള്ള അപ്പച്ചന്റെ പതിമൂന്ന് വർഷം തളർന്നുപോയ കൈ ഇവിടെ ഒരാൾ സൗഖ്യമാകുന്ന കണ്ടപ്പോ യേശു സൗഖ്യമാക്കും. നോക്കിയാ നിങ്ങൾ ഈ അപ്പച്ചൻ എൺപത്തൊന്ന് വയസ്സുള്ള അപ്പച്ചൻ ഒരു സൈഡ് തളർന്നുപോയ അപ്പച്ചന്റെ കൈ ഉയർത്തി പിടിച്ചോണ്ട് തന്നെ നിൽക്കുക. കുഞ്ഞെ, ഞങ്ങൾ സേവിക്കുന്ന യേശു ജീവിക്കുന്നു. മോളെ, എന്തുവാ പേര്?
സുജ.
എത്ര നാൾ കൊണ്ട് സുജിക്ക് ഈ പുറത്തൊരു തടിപ്പുണ്ടായിരുന്നു?
രണ്ട് മൂന്ന് വർഷമായി ഉണ്ടായിരുന്നു.
അതെന്തോ വലിപ്പമുള്ള തടിപ്പായിരുന്നു?
ഇത്രം
അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. ഒരു നെല്ലിക്കായുടെ അത്രയും വലിപ്പമാണ്. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോഴോ ഒട്ടുമില്ല.
ഇല്ല, അത് ഇല്ല,
ശക ചൊക്കിപ്പോയതല്ല, മൊത്തം പോയോ?
പോയി.
ഒട്ടൊരു പാട് പോലും ഇല്ല അവിടെ.
ഇല്ല ഇല്ല ഇല്ല.
തൊട്ട് നോക്കിയപ്പോ ഒന്നുമില്ല. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
രണ്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി അവിടെ ബാക്കിലുണ്ടായിരുന്ന ആ തടിപ്പ്, പുറത്തുണ്ടായിരുന്ന ആ തടിപ്പ് കർത്താവ് പൂർണ്ണമായി സുഖപ്പെടുത്തി. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക.
പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.